Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
വോട്ടെടുപ്പിന് ശേഷം സ്വീകരണ കേന്ദ്രങ്ങളിൽ എത്തിച്ച വോട്ടിംഗ് യന്ത്രങ്ങൾ സ്ട്രോങ് റൂമിലേക്ക് മാറ്റി. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ ചുങ്കത്തറ മാർത്തോമ കോളേജിലെ സ്ട്രോങ് റൂമിലെത്തിച്ച് സീൽ ചെയ്തു.
വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് നിയോജക മണ്ഡലങ്ങളിലെ വോട്ടിംഗ് മെഷീനുകളാണ് ചുങ്കത്തറ മാർത്തോമ കോളേജിൽ സൂക്ഷിക്കുന്നത്. അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാർ, സ്ഥാനാർത്ഥികളുടെ പ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് സ്ട്രോങ് റൂമുകൾ സീൽ ചെയ്തത്. നിലമ്പൂരിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി എട്ട് വോട്ടർമാരും വണ്ടൂരിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടർമാരും ഏറനാട് മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി എൺപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തിമൂന്ന് വോട്ടർമാരുമാണുള്ളത്. നിലമ്പൂരിൽ എഴുപത്തിയൊന്ന് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം പേരും വണ്ടൂരിൽ എഴുപത്തിമൂന്ന് ദശാംശം നാല് ഒന്ന് ശതമാനം പേരും ഏറനാട് മണ്ഡലത്തിൽ എഴുപത്തിയേഴ് ദശാംശം ഏഴ് ആറ് ശതമാനം പേരും വോട്ട് രേഖപ്പെടുത്തി. News bureau, Edakkara.
Real fruit power, real juices from Dabur.